തീരുന്നില്ല നമ്മുടെ നാട്ടിൽ കുരുന്നുകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ. ഇത്തവണ പിടിയിലായത് 74 വയസ്സുകാരനാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോടായിരുന്ന ക്രൂരത. ഇടുക്കിയിൽ അവിടെ രാജാക്കാട്, അവിടെയായിരുന്നു സംഭവം. ഇടുക്കി രാജാക്കാട് വെച്ച് 10 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ് ഇയാൾ പീഡിപ്പിച്ചത്. ഇയാളുടെ പേരെന്താണെന്നോ? ചാക്കോ എന്നാണ്. 74 വയസ്സുകാരനാണ്, വയനാട് സ്വദേശിയാണ്. രാജാക്കാട്ടെ ബന്ധുവീട്ടിൽ അവിടെ സന്ദർശനത്തിനെത്തിയതാണ് ഇദ്ദേഹം. അത്ര അടുത്ത ബന്ധുവൊന്നുമല്ല, പക്ഷേ അദ്ദേഹം അവിടെ എത്തി. അവിടെ എത്തിയിട്ട് അദ്ദേഹം കാട്ടിയ പോക്കൃത്തരം ഈ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ഈ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയെ പീഡനമേറ്റ കാര്യം ആരും ആദ്യം അറിഞ്ഞിരുന്നില്ല. പിന്നീട് വിദ്യാർത്ഥിക്ക് വയറുവേദന അനുഭവപ്പെടുകയാണ്. ഇതേ തുടർന്ന് ഡോക്ടറെ കാണിച്ചു. അവിടെ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ഒരു പീഡനത്തിന് ഇരയായി തീർന്നിരിക്കുന്നു എന്നുള്ളത്. ഈ വൈദ്യപരിശോധന അറിഞ്ഞ ചാക്കോ പിടിയിലാകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു. ഉടൻ തന്നെ രാജാക്കാട് നിന്ന് മുങ്ങി. പിന്നെ പൊങ്ങിയത് വീണ്ടും വയനാട്ടിലാണ്. പോലീസ് വയനാട്ടിലേക്കെത്തി. രാജാക്കാട് SHO OV Vinod Kumar നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം ഊർജിതമാക്കി. അങ്ങനെ വെളുപ്പിന് 2 മണിയോടുകൂടി വയനാട്ടിൽ വീട്ടിൽ നിന്ന് ഇയാളെ പിടികൂടി. നിലവിൽ പോക്സോ കേസ് പ്രകാരം ഇയാളെ കുടുക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പെൺകുട്ടിയുടെ ആരോഗ്യനില അത് പ്രശ്നമില്ല, തൃപ്തികരമാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ നൽകുന്നത്. എന്തായാലും അവിടെ കൃത്യമായൊരു ഇടപെടൽ ആ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ധൈര്യപൂർവ്വം പോലീസിനെ സമീപിക്കാനുള്ള തീരുമാനവുമെല്ലാമാണ് അതിൽ നിർണായകമായത്. എന്നാലും ഇത്തരത്തിലുള്ള വൈകൃതങ്ങളുള്ളവർ അവരെ സൂക്ഷിക്കുക. 74 വയസ്സുകാരനാണ്. സ്വന്തം മുത്തച്ഛനെ പോലെ കരുതിയ ആ കുട്ടിക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനം.